ഈ മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നു അല്ലെ? എന്നാൽ സ്വയം മാറാൻ തയ്യാറാവാതെ എന്താണ് മാറേണ്ടത് എന്നറിയാതെ മാറ്റം സാധ്യമാണ്? ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം മറ്റേയാൾ മാറുക എന്നാണ്. എങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് അയാൾ മാറേണ്ടത്? അയാൾ ഒരു നല്ല ആളാവണം അല്ലെ? എങ്കിൽ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ, എന്താണ് ഈ നല്ലയാൾ? ദിവസവും നിങ്ങൾ പറയുന്ന പോലെ ജീവിക്കലാണല്ലേ? അല്ല, അയാൾ കുടുംബത്തെ നോക്കണം, പൈസ സമ്പാദിക്കണം, നിങ്ങളെ ശ്രദ്ധിക്കണം, നിങ്ങൾക്കാവശ്യമായത് നേടിത്തരണം, നാളേക്കായി പലതും കരുതി വെക്കണം എന്നൊക്കെയല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതുപോലെ തന്നെ ബന്ധുക്കളുമായി കൂട്ടുകാരുമായി കൂടുതൽ ഇടപഴകാതെ ഇരിക്കണം, ആർക്കും പണം കടം കൊടുക്കാനോ പാടില്ല എന്നതൊക്കെയല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തൃപ്തിയാകുമോ അല്ലെങ്കിൽ തൃപ്തനാകുമോ? ഇല്ല എന്ന് നിങ്ങൾ മറുപടി പറഞ്ഞേക്കാം, അല്ലെങ്കിൽ അറിയില്ല എന്ന് നിങ്ങൾ മറുപടി പറഞ്ഞേക്കാം. അപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ എന്താവണമെന്ന് നിങ്ങൾക്കും നിശ്ചയമില്ല എന്നതല്ലേ അതിന്റെ യഥാർത്ഥ വിഷയം? ഇതാണ് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഓരോ ഒരാളും അവരവരെ ജീവിതത്തിന്റെ ശില്പിയും നിർമ്മാതാവുമാണ് എന്ന്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം ആവശ്യമാണെങ്കിൽ നിലവിലുള്ള കാര്യങ്ങളോ നിലവിലുള്ള വിവരങ്ങളോ കൊണ്ട് നമുക്ക് സാധ്യമാകില്ല എന്നതല്ലേ. സാധ്യമാണെങ്കിൽ മാറ്റം ഇപ്പോൾ തന്നെ സംഭവിച്ചിരിക്കുമല്ലോ. അപ്പോൾ നിലവിലുള്ള നമ്മുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ, നമ്മുടെ ധാരണകളെ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എങ്കിൽ മാത്രമേ അതിൽ എന്താണ് മാറേണ്ടത് എന്ന് അറിയാൻ സാധിക്കൂ. അതിന് ആദ്യം നമ്മുടെ ഊർജ തലത്തിലെ മനസ്സിലെ തടസ്സങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അത് മാറ്റുക തന്നെ വേണം. അകം നന്നായാൽ പുറവും നന്നാവും എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരുന്നു എന്നതാണ് സത്യം. അപ്പോൾ നമ്മുടെ ചിന്തകളെ മാറ്റുക മാത്രമാണ് മാറ്റമുണ്ടാക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം എന്ന് തിരിച്ചറിയുക. പക്ഷേ എന്ത് മാറ്റം ഉണ്ടാക്കണമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതായത് നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ പൂർണ്ണമായി നീക്കം ചെയ്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ വിജയം സാധ്യമാകുകയുള്ളൂ എന്ന് തിരിച്ചറിയാം. ഹാപ്പിനെസ് മാസ്റ്ററി ഹബ്ബ് നടത്തുന്ന ജേണി ടു ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഇതെല്ലാം പഠിക്കാൻ സാധിക്കും. ഇതെല്ലാം വളരെ വിശദമായി നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കാത്തിടത്തോളം കാലം നമുക്ക് ജീവിതത്തിൽ വിജയം സാധ്യമാകില്ല. ഇത് വളരെ വലിയൊരു കോഴ്സാണ്. ഇത് ആപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന കോഴ്സായതുകൊണ്ട് ലോകത്തിലെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിലൂടെ മാജിക് ചേഞ്ചസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റപ്പെടുത്തുകയും എൻ്റെ ഈ ഒരു പുസ്തകം ഇതുമായി ബന്ധപ്പെട്ടാണ് മുഴുവനായിട്ടും പറയുന്നത്. എങ്ങനെ മാറ്റം വളരെ വളരെ ലളിതമായ പ്രക്രിയയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ കോഴ്സിനെ പറ്റി പറയാനാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കുക. മാറ്റം ആവശ്യമുള്ള ആൾക്കാർ അഡ്മിനെ ബന്ധപ്പെടാം, നിങ്ങൾക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യാം. അത്രയും വലിയ തുകയൊന്നുമില്ല, ആർക്കും ചേരാവുന്നതാണ്. രണ്ടാമതായി പറയാനുള്ള കാര്യം, ഇതേ കോഴ്സിന്റെ തന്നെ വളരെ ലളിതമായ ഒരു വാട്സപ്പ് ക്ലാസ് കൂടി ഞാൻ ഈ നമ്മുടെ എന്താ പറയുക കൂടുതൽ സാങ്കേതിക പരിജ്ഞാനമില്ലാത്ത ആപ്പൊന്നും ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി വാട്സപ്പ് വഴി ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. അത് ഈ നാളെ 15-ാം തീയതിയാണ് ഈ ക്ലാസ് തുടങ്ങുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിലൂടെ നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങളെ കണ്ടെത്തുകയും അതിനെ എങ്ങനെ മാറ്റണമെന്ന് ലളിതമായി പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ ചെറിയ ക്ലാസ്സാണ്, 10 ദിവസം മാത്രമാണ്. അതിലൂടെ നിങ്ങളുടെ മനസ്സിൽ ചിന്തകളെ തിരിച്ചറിയാനും മാലിന്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതിൽ കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം അഭിവൃദ്ധിപ്പെടുത്തി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സമൃദ്ധി ഉണ്ടാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ഹാപ്പിനെസ് മാസ്റ്റർ Dinesh Mungath YouTube video കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രയോ കാര്യങ്ങൾ നമ്മളതിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ള മനസ്സിലാക്കുക. ഓരോ ക്ലാസ്സിലും നിങ്ങൾക്ക് ഉടനെ എന്താ പറയുക, കൂടുതൽ കൂടുതൽ മാറ്റം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇത് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കോഴ്സിൽ അഡ്മിനെ വിളിക്കാം, ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം, ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണം. എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നത് അതുകൊണ്ടല്ല പറയണേ, ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണം, അതിലൂടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേടുക തന്നെ വേണം എന്നുള്ളൊരു റിക്വസ്റ്റാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. സോ അപ്പോൾ എല്ലാവരും കോഴ്സ് ചെയ്യുക. വളരെ ചെറിയ കാശ് മാത്രമേ ഇതിനുമായിട്ട് വാങ്ങിക്കുന്നുള്ളൂ. അഡ്മിനെ ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഈ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് അതിന് ജോയിനിങ്ങുള്ള എല്ലാ ഫോർമാലിറ്റീസും ഫുൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടനെ പേയ്മെന്റ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം. നന്ദി, നമസ്കാരം. Thank you, bye.